ഹായ് ഫ്രണ്ട്സ്, തുളസി തൈ നന്നായി തഴച്ച് വളരുന്ന ഒരു ടിപ്പ് പറഞ്ഞു തരാം. ഈ വീഡിയോയിൽ കാണുന്നില്ലേ, ഇതിന്റെ പൂവ് മാത്രം കട്ട് ചെയ്യാതെ പൂവിന് താഴോട്ടുള്ള തണ്ട് കൂടി, തണ്ടിന്റെ കുറച്ച് ഭാഗം കൂടി ഉൾപ്പെടുത്തിയിട്ട് വേണം കട്ട് ചെയ്യാൻ. എന്നാൽ അവിടെ പുതിയ പുതിയ ശിഖരങ്ങൾ പൊട്ടി വളരും. കൂടാതെ നമുക്ക് വീടിന്റെ ചുറ്റിലും തുളസി തൈ വളർത്താനുള്ള ഐഡിയ, ഈ പൂവ് നമ്മൾ ആ വിരിഞ്ഞ ഉടനെ തന്നെ കട്ട് ചെയ്യരുത്. അത് ഒരു കൊഴിയാൻ നേരത്ത് അതിനുള്ളിലെ വിത്തൊക്കെ നല്ല മൂത്ത വരും. അപ്പോൾ വേണം ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് എവിടെ ഇട്ടാലും അത് പിന്നെയും നന്നായിട്ട് പൊടിച്ച് വീടിന് ചുറ്റും തുളസി തൈയാവും. ഇപ്പം കാണുന്നില്ലേ, എന്റെ വീടിന് ചുറ്റിലും നമുക്ക് നടക്കാൻ പോലും സ്ഥലമില്ലാതെ അത്രയും തുളസി തൈ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇങ്ങനെ ചെയ്തിട്ടാണ്, ജസ്റ്റ് പൂവ് മാത്രം കട്ട് ചെയ്തിട്ടാൽ അത് വളരുന്നില്ല, മുരടിച്ച് പോകുന്നതാണ് കണ്ടത്. അതുകൊണ്ട് നിങ്ങളിനി ഇങ്ങനെ പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയണേ.